ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും സുഖല്ലേ? മഴയൊക്കെ പെയ്ത് തണുത്തിക്കണ ഇല്ലല്ലോ? അപ്പൊ തണുപ്പൊക്കെ ആവാനാണുള്ളൂ. അപ്പൊ അടിപൊളി സാധനം വന്നിട്ടുണ്ട് ഇന്ന്. ത്രീ പീസ് ഇട്ടാ കണ്ണഞ്ചിപ്പിക്കണ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്.
ത്രീ പീസ്.
കണ്ണീന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ കോട്ടൺ അല്ലട്ടാ സംഗതി. തുണിയൊക്കെ പറഞ്ഞുതരാം. നല്ല ഐറ്റംസ്, നല്ല അടിപൊളി വെറൈറ്റി മോഡലിലാണ് സംഭവം വന്നിട്ടുള്ളത്. ഓണൊക്കെയാണ്, സാധനം എടുത്തോളി. ഒരു 10 ഐറ്റംസ് വന്നിട്ടുണ്ട്. 10 ഐറ്റംസ് ഞാൻ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൽ ഒരു ഐറ്റംസ് ഇതാണ് കേട്ടാ, കണ്ടില്ലേ? സെറ്റ് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു മോഡൽ ഇതാ, ഈ കളറിലാണ്, നല്ല ക്ലിയറിൽ കാണില്ലേ? ഇതാ അതിന്റെ ഒരു ഇതൊക്കെ ഒരേ അളവ് തന്നെയാണോ? കണ്ടാ, നല്ല മൊഞ്ചാണ് കേട്ടോ, കണ്ടില്ലേ?
ഒരളവാണ്, നേരത്തെ കാണിച്ചു തരും.
ഇതൊക്കെ ഇട്ടാ അതേപോലെ മൊഞ്ചുണ്ടാവും. കണ്ടോ കാണി, അടിപൊളി ഐറ്റംസ് ആണ്. ഇതാ ഇതാ ഒക്കെ ഇന്നലെ പഠിച്ചിട്ടുണ്ട് എത്തിയിട്ടുള്ള സാധനം. ഇപ്പൊ വീഡിയോസ് നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇത് പെരുന്നാൾ നമ്മൾ മറ്റേ ചാനലിൽ ഇട്ടിരുന്നു.
അടിപൊളിയാട്ടാ, മോഡൽ അടിപൊളിയാണ്. അപ്പൊ ഇപ്പൊ ഇന്ന് പുതിയത് വന്ന ഐറ്റംസ് ആണ്. പെരുന്നാളൊക്കെ അവിടെ കേട്ടോ, ഇപ്പൊ വരുന്നത് ഓണാണ്.
റീസ്റ്റോക്ക് ഓണത്തിമക്കില്ല.
ഓണത്തിമൊക്കെ പോരിങ്ങൾ. ആ കണ്ടാ, നീല അടിപൊളി വെറൈറ്റി നീലാണേ.
വർക്കുണ്ട് കേട്ടോ.
നല്ല വർക്കിലാണ് വരുന്നത്. ഇതാ കണ്ടില്ലേ? പിന്നെ നമുക്ക് ഇതിന്റെ കൂടെ തന്നെ ഈ ത്രീ പീസിന്റെ കൂടെ ഇന്ന് പലോസ കാണിക്കാനുണ്ട് കേട്ടാ. അടിപൊളി പലാസ കാണിക്കാനുണ്ട്. റേറ്റ് വളരെയധികം കുറവുള്ള ഐറ്റംസ് നമ്മൾ കാണിക്കാം. അപ്പൊ ഇതാണ് സംഗതി, കണ്ടില്ലേ നിങ്ങള്? ഇതാ ഈ ഒരു കാറ്റലോഗാണ് ഇതിൻ്റെത് വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് ഇത്. മറിച്ചോളാം, കണ്ടില്ലേ? ഇതൊക്കെയാണ് മോഡൽ. അപ്പൊ നിങ്ങൾക്ക് ഇതൊന്നും ആദ്യം കണ്ടിട്ട് സ്ക്രീൻഷോട്ട് വിടണമെങ്കിൽ ഇതിൽ നിന്ന് തന്നെ വിട്ടെന്നാൽ മതി ട്ടാ. കണ്ടോളൂ, ഇതാ ഇതേ സെയിം അത് കാണിച്ചാൽ നമ്മള് കണ്ടാ.
അപ്പൊ ഒരു ക്ലാരിറ്റി ഉണ്ടാവും.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്ന് കാണിക്കാനുള്ളത്. നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് ത്രീ പീസിൽ കേട്ടാ. ഇതാ അപ്പോൾ റേറ്റും കാര്യങ്ങളും ഒക്കെ എല്ലാം നിർത്തുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, എന്നാൽ വീഡിയോസിലേക്ക് കണ്ട് പോവാണ്. പോയിക്കണം ആദ്യം തന്നെ, എന്നാലും പോവാന്ന് അറിയാം. പോവാ. അത് നമ്മൾ കാണിക്കുന്നത് ഫസ്റ്റ് ഈ ഒരു മോഡലാട്ടാ. അപ്പൊ ഇത് കോട്ടൺ അല്ല, കോട്ടൺ ഇത് വന്നിട്ടുള്ളത്.
രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ളതാന്ന് തോന്നുന്നുണ്ട്.
ആ ആ
ഒന്ന് സോഫ്റ്റ് ആണ് എങ്ങനെ.
അടിപൊളിയാണ് സംഭവം. കോട്ടൺ അല്ല, സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഭംഗിയുണ്ട്. നല്ല അടിപൊളി ത്രെഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്.
ത്രെഡ് വർക്കും സ്റ്റോണും
സ്റ്റോണും കൂടി ത്രെഡ് വർക്ക് ആൻഡ് സ്റ്റോൺ വർക്കിലാണ് സംഭവം നമ്മൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്. മൊഞ്ചുള്ള ഐറ്റംസ് ആണ് ഇതട്ടാ. അതിന്റെ ഷോളൊക്കെ ഒന്നൊന്നര ഷോളാണ്. ഇതാണ് ഐറ്റംസ്, കണ്ടോളി നിങ്ങൾ. ഇതാ അപ്പൊ ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ നമ്മളോട് പറയണ ശ്രദ്ധിച്ച് നിങ്ങളായിട്ട് കേട്ടോളൂ. എന്നിട്ട് സാധനം ഇട്ടോളി. റിട്ടേൺ ഇല്ല, ആദ്യം തന്നെ നമ്മൾ പറയണ റിട്ടേൺ എടുക്കൂല കാക്ക. അപ്പൊ ഇതാ 44 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. 44 ചെസ്റ്റ്. കയ്യിറക്കം വരുന്നത് 18 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിലോട്ട് പറയാം,
ഇറക്കം. ആ ഹിപ് സൈസ്
ഹിപ് സൈസ് ആണ് ഞാൻ അടുത്ത് പറഞ്ഞിട്ടാ, അതോടെ അതിന് കളി വരിക.
23.
46 ഹിപ് സൈസ് വരുന്നുണ്ട്. Full length. അപ്പൊ ഇതിന്റെ ഫുൾ ലെങ്ത് വരുന്ന എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞു നിങ്ങൾക്ക് ഇതാ ഒരു 44 ഇഞ്ച് ഇതിന്റെ ഫുൾ ലെങ്ത് വരുന്നുണ്ട്. പിന്നെ വേറെ പ്രത്യേകിച്ച് പറയാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ലൈനിങ് ഉണ്ട്, കണ്ടില്ലേ? നല്ല കട്ടിയുള്ള ലൈനിങ് ആണ് വെച്ചിട്ട്.
ഇത് ഗ്രേപ്പ് ലൈനിങ് ആട്ടോ, പോളിസ്റ്റർ ലൈനിങ് ഒന്നല്ല, ഗ്രേപ്പാണ്.
ആ ആ നല്ല പോളിസ്റ്റർ ഒന്നുമല്ല, ഗ്രേപ്പ് മെറ്റീരിയൽ ആണ് ഇതിന്റെ.
ഈ ഗ്രേപ്പ് ലൈനിങ് വന്നിട്ട് ഇന്നാൾ പറഞ്ഞാൽ എന്താ പറയുക, നിങ്ങൾ പോളിസ്റ്റർ ലൈനിങ് ഇട്ടതാ ഗ്രേപ്പ്.
അത് ആൾക്കാർക്ക് അറിയില്ലാന്ന്, ഗ്രേപ്പ് എന്താണ് പോളിസ്റ്റർ എന്താന്ന് ആൾക്കാർക്ക് നിശ്ചയില്ല.
ഇത് ഗ്രേപ്പ് എന്താണെന്ന് അറിയില്ല. ഇപ്പൊ എല്ലാ ചുരിദാർമലും മെയിൻ ചുരിദാർമലും വരുന്ന ഗ്രേപ്പാണ്.
അതുകൊണ്ടാണ് ചില ആൾക്കാരെന്താ എന്ത് ചില ആൾക്കാർക്ക് ഉണ്ട്, ഇത് തലേ നിൽക്കുമോ തലേ നിൽക്കുമോ എന്ന് നോക്കി ഷോൾ ചോദിച്ചാൽ. അത് നമ്മൾ മാക്സിന്റെ കോട്ടൺ ഒറിജിനൽ ഷോൾ കൊടുത്താലും തലേ നിൽക്കുമോ തലേ നിൽക്കുമോ എന്ന് ചോദിക്കും. പക്ഷേ ഈ ഷോള് കോട്ടൺ ആയാലും അത് തലേ നിൽക്കുന്നതല്ലേ ഐറ്റംസ് ഉണ്ടാവുക. ആൾക്കാർക്ക് കോട്ടൺ കൊടുത്താൽ ആൾക്കാർക്ക് ഒരു വിശ്വാസം മതിയാവില്ല. അപ്പൊ ഇതിന്റെ ഷോളാണ് ഇത് കേട്ടോ.
ഷോള് ഡിജിറ്റൽ പ്രിന്റിലൊരു ഷോള്.
അപ്പൊ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിന്റെ മെറ്റീരിയൽ എങ്ങനെയാന്നുള്ളതൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇത് കോട്ടൺ അല്ല ഒരു.
അപ്പൊ അത് നോക്കിയിട്ട് തന്നെ വാങ്ങിക്കോളി.
അപ്പൊ ഇതൊരു കണ്ട, ഇതാണ് ഇതിന്റെ ഷോള്. കണ്ടില്ലേ നിങ്ങള്? നല്ല ഭംഗിന്റെ ഷോൾ ട്ടാ. അപ്പൊ ഒരു സോഫ്റ്റ് മെറ്റീരിയൽ ആണിത്. അപ്പൊ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്, കണ്ടില്ലേ?
വലിയ ഷോളാണ്.
അപ്പൊ ഇതിന്റെ ഫാൻറ്റ്, ഇനി ഫാൻറ്റുമ്മ വലിയ ഇതൊന്നും കാണാനില്ല. ഫാൻറ്റ് ഇതാ, എന്നാലും നമ്മൾ ഫുള്ളാണ്ട് നിർത്തി കാണിക്കാം. ഫാൻറ്റിന്റെ ലെങ്ത് ഒക്കെ ഒന്നുകൊണ്ട് പറയാം. നല്ല വീതി ഉണ്ട്,
വീതിയാണ് വേണ്ടത്.
വീതി ഉണ്ട് കേട്ടോ ഫാൻറ്റ്. അപ്പൊ ഫാൻറ്റിന്റെ ഫുൾ ലെങ്ത് 39 ഉണ്ട് കേട്ടോ. 39 ഇഞ്ച് ഫുൾ ലെങ്ത് ഫാൻറ്റ് വരുന്നുണ്ട്.
40 ഉണ്ടാവും. നാല് അലമ്പോലെ ഇട്ട് നീർത്തി ഇളക്കി
അപ്പൊ ഇതാണ് ഫാൻറ്റ്. ഫാൻറ്റ് കൊണ്ട് നടുപ്പൊളിക്കുക. അതാ ഓ
എന്നിട്ട് പൊളിക്കുക.
നടുപ്പൊളിച്ചിട്ടുണ്ട് ഫാൻറ്റ്. ഇതാ കണ്ടില്ല നിങ്ങൾ, നല്ല ഫാൻറ്റാണ്.
വലിയ പാൻ്റാണ്.
അലാസ്റ്റിക് ആണ്, അങ്ങനെ അലാസ്റ്റിക് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഈ അടുത്തൊരു മോഡലിക്ക് പോയി. റേറ്റ് വരുന്നത് 695 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ ഇനി കാണിക്കുന്നത് ഈ ഫ്രീ ഡെലിവറി ഉണ്ട്.
ഫ്രീ ഡെലിവറിയാണ്.
അപ്പൊ ഇനി ഈ ഒരു മോഡലാണ്, ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി. അപ്പൊ സെയിം അളവാട്ടാ, ഇനി അളവിനെ പറ്റിയിട്ടൊന്നും പറയാനൊന്നുമില്ല.
ആ,
ആ അളവ് നിങ്ങളത് മനസ്സിലാക്കിയാൽ മതി, നമ്മൾ പറഞ്ഞ അളവ് കേട്ടാ. അപ്പൊ ഇതിന്റെ ആ കണ്ടോളി, ഇതാണ് സംഭവം.
XXL.
ഇതിന്റെ കൈ കണ്ടു നോക്കിയത്, കൈ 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 കണ്ടോ, ഉഷാർ അടിപൊളിയാണ്. ഇതാ അതാണ് നമ്മളെ ഫ്രണ്ട് ഭാഗം. ഇത് കൈയാണ്, കൈക്ക് രണ്ടിനും വർക്ക് ഉണ്ട് കേട്ടോ, ഒന്നിന് മാത്രമല്ല വർക്ക് ഉള്ളത്. അപ്പൊ ഇതാ കണ്ടോളി, ഇതിന്റെ അടിഭാഗം കണ്ടില്ലേ, നല്ല അടിപൊളി ഐറ്റംസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ ഫാൻറ്റ് ഇതാണ്. ഫാൻ്റൊക്കെ ഒരേ ലെങ്ത്തിലാണ് വരുന്നത്. ഇതിന്റെ ഷോൾ മാത്രം നമ്മൾ നിർത്തി കണ്ടില്ലേ, ഷോൾ ഇങ്ങനെ കാണിച്ചാ പോരെ.
ഷോൾ ഇങ്ങനെ കാണിച്ചു.
ഇതാ അപ്പൊ ഇതാണ് ഇതിന്റെ ഷോൾ ഇട്ടോ. അപ്പൊ രണ്ടെണ്ണം നമ്മൾ കാണിച്ചു, ഇനി എട്ടെണ്ണം കാണിക്കാൻ ബാക്കിയാണ്. സുഹാബിൽ ബദരി എന്നാ ഫ്രണ്ടുകൾ കണ്ടോളി കണ്ടോളി, ഉഷാറല്ലേ, അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ട് എടുത്തോളി. അപ്പൊ 695 നമ്മൾ പറഞ്ഞേ. ആ ഇതൊരു 1000 റുപ്യേന്റെ മെയിൻ ഉണ്ട് കേട്ടോ. കാണുമ്പോ സംഭവം അടിപൊളിയാണ്. ഇതാ ഇതിന്റെ ഇതാ മറ്റേ കൈയൊക്കെ കണ്ടോളി, കണ്ടില്ലേ?
അതൊക്കെ കണ്ടു കണ്ടു.
അപ്പൊ അടിഭാഗം കണ്ടില്ലേ, കണ്ടില്ലേ, ഉഷാറല്ലേ?
വേഗം നോക്കിക്കോളി, ബോറടിപ്പിക്കല്ല.
അപ്പൊ ഇതാണ് കേട്ടോ ഫാൻറ്റ്. ഇതിന്റെ ഷോൾ ഇതാ, ഇതാണ് ഷോള് കേട്ടോ, കേട്ടാ ഷോള്. ഓക്കെ, ഞാൻ അടുത്ത പീസ് കാണിക്കണേ.
റെഡ് അല്ല മെറൂണില്ലേ?
മെറൂണ് മെറൂണ് കണ്ടാ. അപ്പൊ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇതാ സംഭവം ഇതാ, ഒക്കെ അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ അളവ് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അളവ് നോക്കിയാൽ മതി. ഇനി എന്നോട് ചോദിക്കരുത് ഇതിന്റെ അളവ് എത്രയാന്ന് വെച്ചാൽ എന്റെ മെമ്മറിയിൽ ഉണ്ടാവില്ല.
XXL എന്നാണ് മനസ്സിൽ വിചാരിച്ചു.
അപ്പൊ XXLന്റെ അളവിലാണ് നമ്മളിപ്പോ പറഞ്ഞിട്ടുള്ളത്. കണ്ടില്ലേ, ഫുള്ള് കണ്ടില്ലേ? ഓക്കെ, ഇത് ഫാൻറ്റ് ഞാൻ പ്രത്യേകിച്ച് കാണിക്കണ്ടല്ലോ. അപ്പൊ ഇതാ ഇത് ഷോള് കണ്ടില്ലേ, ഉഷാറല്ലേ? അപ്പൊ അടുത്ത പീസിന് പോവാം.
ബ്ലൂ ബ്ലൂ
നല്ല ഭംഗിയുണ്ടേ. ആ ബ്ലൂ കളർ നമ്മൾ നീർത്തി ഒന്നുകൊണ്ട് കാണിക്കാം.
ബ്ലൂ തന്നെയാണത്.
ആ ബ്ലൂ തന്നെ, ആ അങ്ങനത്തെ ഒരു കളർ എന്നറിയാം, ബ്ലൂ കളറാണ്.
അങ്ങനത്തെ ഒരു കളർ.
അപ്പൊ ഇതാ കണ്ടില്ലേ, എന്താ പാട്, കൈമലൊക്കെ വർക്ക് ഉണ്ട് കേട്ടാ, കൈമലൊക്കെ വർക്ക് ഉണ്ടേ.
നല്ല ഭംഗി.
ഇതാ അടിഭാഗത്തൊക്കെ നല്ല അതിന്റെ വർക്ക് വരുന്ന അടിപൊളിയാണ്.
ഈ സെയിം പ്രിന്റ് ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ, ഒന്ന് കാണിച്ചു.
ബാക്ക് ഒന്ന് തിരിച്ചിട്ടാൽ എല്ലാത്തിനും വരും കേട്ടോ. അതേപോലെ ബാക്ക് സൈഡിൽ ഇതേപോലെ എല്ലാവരും വരണ്ട ഒരു എക്സ്ട്രാ ഫിറ്റിങ്സ് ഒരു ഫ്ലവറൊക്കെ ഉണ്ട്.
സെയിം പ്രിന്റ് ബോഡി ഫിറ്റിങ്സും വരുന്നുണ്ട്.
ആ കണ്ടില്ലേ, ഇത് ബാക്ക് സൈഡാണ്, ഫ്രണ്ട് അല്ലേ. അപ്പോൾ ഇതിന്റെ ഷോൾ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത് കേട്ടോ. ഓക്കെ, 695 റുപ്യ XXL അളവാണ്.
പാൻ്റ് കൂടെ
പാൻറ് ഇതാ, ഇനി പാൻറ് പ്രത്യേകിച്ച് കാണിക്കാനില്ലല്ലോ, അതാണ് വരുന്നത്. അതിലുള്ള പീസാണ് നമുക്ക് കാണിക്കാനുള്ളത്. ഇതാ കണ്ടില്ലേ,
നമ്മുടെ ഡിസൈൻ തന്നെ.
അത് സെയിം ഡിസൈൻ അല്ലേ, നല്ല മൊഞ്ചുണ്ട് അടി.
മഞ്ചൊക്കെ ഉണ്ട്, ഞാൻ എടുക്കണ.
ഇതാ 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 ഇതൊക്കെ കയ്യിൻ്റെ വർക്ക് ഉണ്ടല്ലേ, ഇതാണ് കയ്യിൽ വർക്ക് വരുന്നത്. അപ്പൊ ഇതൊക്കെ ഈ ഓണത്തിനൊക്കെ ഈ വീഡിയോസ് ഓണക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ എടുത്തോളിട്ടാ.
ആ ഒരു സമയത്ത് ചിലപ്പം ഉണ്ടാവൂല.
695 ഉറുപ്പ്യക്ക് ആ ടൈമിൽ നമുക്ക് ചിലപ്പോൾ നല്ല ഒരു ഇങ്ങനത്തെ ഡിസൈനിൽ വരണം, കിട്ടിക്കോളണമെന്നൊന്നുമില്ല.
ഇത് പെരുന്നാക്ക് വന്നിട്ട് പിന്നെ ഇപ്പളാ കിട്ടണില്ലേ നമ്മൾ സ്റ്റോക്ക് ചോദിച്ചിട്ട്.
ആ ഇതാണ് ഷോൾ കേട്ടാ, ഇതാണ് ഇതിന്റെ ഷോള്. അപ്പൊ 695 ഉറുപ്പ്യ ഫ്രീ ഡെലിവറിയാണ്. ഇതാ പാൻറ്.
അന്ന് റീസ്റ്റോക്ക് കൊടുത്തിട്ട് ഇപ്പോഴാണ് ഇത് കിട്ടിയത്.
ഇതൊക്കെ ആള് ഇവിടെ ഒന്നും വല്ലാത്ത ജാതി.
അപ്പോൾ ഹൽദി
അപ്പൊ നമുക്ക് നിർത്താൻ പോവാണ് സാധനം. ഇതാ ഇതാണ് അപ്പൊ ഇതിന്റെ മോഡല് കണ്ടില്ലേ, നല്ല അടിപൊളി കളേഴ്സാണ് വരുന്നത് കേട്ടാ.
ലുക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതാ കൈയൊക്കെ വർക്കുള്ളതാണ്, സെയിം അളവൻ കേട്ടാ. അപ്പൊ ഇനി ഇതിന് ഒന്ന് മറിച്ചിട്ടല്ല, എന്താ മറിച്ചിട്ടാൽ ഇങ്ങനെ ഉണ്ടാവും.
XXL XXL മറിച്ചിട്ടാല് പ്രിന്റൊക്കെ തോനുണ്ട് ട്ടാ.
പ്രിന്റൊക്കെ ഉണ്ട് കേട്ടോ, നല്ല നല്ല അടിപൊളിയാണ്. 695 ഉള്ളൂ കേട്ടാ. ഞങ്ങളെ 695 റുപ്യ ഫ്രീ ഡെലിവറി, അടിപൊളി ഐറ്റംസ് ഇട്ടാ. ഇത് ഫാൻ്റ് ഇട്ടാ. ഓക്കെ, അതാ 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 മുഞ്ചാണേ മുഞ്ചില് മുഞ്ചേറ് മുഞ്ച് കണ്ടാ.
അടുത്ത കളറ്
ഇതിലും വലിയൊരു മുഞ്ചിഞ്ഞ് വരാനില്ലട്ടാ. ഇതൊക്കെ അടിപൊളി മുഞ്ചാണ്. ഇതാ കിടിലെ മോഡലാണേ, കിടു കിടു കിടുക്കാച്ചി ഉണ്ടല്ലേ. അപ്പൊ വീഡിയോസ് നിങ്ങളായിട്ട് കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് വിട്ടെന്നാ മതി. ഇതാ ഷോൾ എന്താ പാട് ഉഷാറാണ് കേട്ടാ ഷോളൊക്കെ.
ഇത് ചുരുങ്ങി പോണ മെറ്റീരിയൽ അല്ല. ഷോൾ അടിപൊളി ഷോളാണ്.
ഇതിന്റെ ഫാൻ്റ് ഇതാ കണ്ടില്ലേ, ഇതാണ് ഫാൻ്റ്.
Pant normal pant.
ആ ഫാൻ്റ് നിർത്തുന്നില്ല, ഞാൻ ഫസ്റ്റ് നിർത്തി തന്നിട്ടുണ്ട് നിങ്ങൾക്കൊക്കെ. ഓക്കെ, അടിപൊളി വർക്കിലാണ് വരുന്നതൊക്കെ. ഉഷാറാക്കിയിട്ട് നമ്മളെ അടിപൊളിയിലാണ് ഇത് ചെയ്തിട്ടുള്ളതൊക്കെ. നല്ല മുഞ്ചാണ്.
ചെറിയ കളർ ഡിഫറൻസ് വരും കേട്ടോ. കാരണം ചിലത് ഡാർക്ക് ഉള്ളത് ലൈറ്റ് ആയിട്ട് തോന്നും.
ഇതാ ഇത് പിടിച്ചോളി, നോക്കി ഇത് നോക്കാണി,
ഇതങ്ങനെ തോന്നുന്നുണ്ട്, നല്ല ഡാർക്ക് കളറാണ്, പക്ഷെ ലൈറ്റ് ആയിട്ട് തോന്നുന്നുണ്ട്.
ഇതൊക്കെ നല്ല മോഡലാണ്.
നല്ല കളറ്.
അപ്പൊ 695 ഉറുപ്പ്യ ഇതാണ് അതിന്റെ ഫാൻ്റ് ഇട്ടാ.
ബാക്കിലൊക്കെ
695 ഷോള് നമ്മൾ ഇങ്ങനെ കാണിച്ചു തരാം. ഇതാണ് ഷോള്. ഓക്കെ, അപ്പൊ ഇനി നമുക്കൊരു കളറും കൂടി കാണിക്കാണ്ട് കേട്ടാ. 10 മോഡലാണ് നമ്മൾ കാണിക്കുന്നത്. നീല നീല എന്നാ പറയല്ലേ, നീല കളർ.
നല്ല കളറ്.
എന്താ ഇത് നോക്കാൻ, ഇതൊക്കെ ഒന്നിക്കൊന്ന് മെച്ചമുള്ള കളേഴ്സ് ആട്ടാ ഫുള്ള് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി വർക്കിലും 695 റുപ്യക്ക് എന്താ ഇത്? ആരാന്റെ പറമ്പിലെ മണ്ണ് കിട്ടുമപ്പോ?
അതിന്റെ ലൈനിങ് ഒക്കെ ഇട്ടാ
ലൈനിങ് ഉണ്ട്, ലൈനിങ് ഉണ്ട് ട്ടോ. എല്ലാത്തിനും ലൈനിങ് ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ ലൈനിങ് കാണിച്ചു തന്നിട്ടില്ല.
ഇതിന് കോട്ടൺ ലൈനിങ് ആട്ടോ. ചിലതിന് കോട്ടൺ ലൈന് വരുന്നുണ്ട്.
ഇതിന് കോട്ടൺ, ചിലതിന് കോട്ടൺ ലൈനിങ് വരുന്നുണ്ടേ.
അപ്പൊ ഞാൻ അത് പറഞ്ഞിട്ട് ഇനി നിങ്ങൾ ഗ്രേപ്പല്ലേ പറഞ്ഞെന്ന് പറയണ്ട.
അപ്പൊ ഇതാണ് ഇതിന്റെ നമ്മളെന്താ പറയാനുള്ള വെച്ചിട്ട്, നമ്മൾ ഇത് പറഞ്ഞിരിക്കുന്നത് കോട്ടൺ അല്ല, പിന്നെ ഒരു കോട്ടണെക്കാട്ടിയും കുറച്ചും കൂടി സോഫ്റ്റ് ഉള്ള ഒരു മെറ്റീരിയലാണ്.
പിന്നെ
പിന്നെ ലൈനിങ് ഉണ്ട് ഇതിന്. ചിലത് ഗ്രേപ്പിന്റെ ലൈനിങ് വെച്ചിട്ടുണ്ട്, ചിലത് കോട്ടന്റെ ലൈനിങ് ഇതിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ അളവ് ഞാൻ പറഞ്ഞു തന്നെ. ഇനിയിപ്പോൾ ഇത് കയ്യിൽ നിങ്ങൾ കിട്ടിയിട്ട് ഇവിടുന്നൊക്കെ മേടിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് റിട്ടേൺ അയക്കുന്ന ഒരു പരിപാടിയില്ല. അങ്ങനെ റിട്ടേൺ അയക്കുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് എടുക്കൂല, നമ്മൾ തിരിച്ചിട്ട് ആണ്ടന്നെ വിടുട്ടാ. കാര്യങ്ങളൊക്കെ ഇതിന് വ്യക്തമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. കുറച്ച് ആൾക്കാരുണ്ട് അങ്ങനെ ഇതിനായിട്ട് ഇരിക്കുന്ന ആൾക്കാർ.
അതിനായിട്ട് ഇരുന്നിട്ട് നമ്മളെ പറ്റിക്കുക.
അപ്പോൾ ഇതാ, അപ്പോൾ ആ വക പരിപാടി.
എന്നിട്ട് റിട്ടേൺ അയക്കണ്ടെന്ന് പറഞ്ഞാലും ഇങ്ങോട്ട് അയക്കുക. എന്നിട്ട് പൈസ അല്ലെങ്കിൽ സാധനമോ ചോദിക്കുക.
അപ്പോൾ കണ്ടില്ലേ?
നമ്മൾ ഡെലിവറി ചാർജ് പോവുകയാണ് ഇങ്ങനെ.
അപ്പോൾ ഇത് നോക്കണേ, ഇപ്പോൾ ഈ മോഡലിലുള്ള ഷോളാണ് ഇതിട്ടാ. ഇനി നമുക്ക് കാണിക്കാനുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പലാസോയാണ് കാണിക്കാനുള്ളത്. അടിപൊളി ഐറ്റംസ് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു പിന്നെ 1 2 3 4 5 6 കളറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ 6 പീസ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ രണ്ട് എടുത്തോളി, ഒരു കുഴപ്പമില്ല. 150 ഉറുപ്പ്യ വരണുള്ളൂ ഒരു പീസിന്. 150 ഉറുപ്പ്യ ഒരു പീസിന് വരുള്ളൂ. 6 പീസ് എടുക്കുമ്പോൾ അപ്പോൾ എത്ര വരിക ആകെ? ഈ ഒരു 6 മോഡലാണ്, 6 കളേഴ്സിലാണ് വന്നിട്ടുള്ളത് പലാസ. 150 ഉറുപ്പ്യ ഉള്ളൂ ഉള്ളിന്. അപ്പോൾ നിങ്ങൾക്ക് ഒരു നമ്മളിപ്പോൾ പെരയിലൊക്കെ യൂസ് ചെയ്യുന്ന ഐറ്റംസ് ആണിത്. അപ്പോൾ ഇത് കാര്യം ഒരു 6 പീസ് നിങ്ങളാണ്ട് എടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഫ്രീ ആയിട്ട് നമ്മളാണ്ട് എത്തിച്ചേരും ഇത്. പിന്നെ ഇനിയിപ്പോൾ മൂന്നെണ്ണം എടുത്താലും വേണ്ടില്ല, കുഴപ്പമില്ല.
മൂന്നെണ്ണം മുതൽ ഫ്രീ ഡെലിവറി.
3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് നിങ്ങൾക്ക് ഫ്രീ ആണ്. 3 പീസ് മുതൽ ചിലവരുണ്ട് 3 പീസ് മുതൽ ഡെലിവറി ഫ്രീ ആണെന്നാണ്. 3 തന്നെ കൂടിയിരിക്കുന്നു ഇപ്പോൾ ആൾക്കാർ. മറ്റേത് ഇഷ്ടം പോലെ എടുത്തിന്ന്.
മൂന്നെണ്ണം അല്ലട്ടാ, ഒരു തെറ്റിദ്ധാരണ ഉണ്ട്.
അപ്പം
3ഉം 4ഉം 5ഉം 6ഒക്കെ ഫ്രീ ആയിട്ട് തരും നമ്മള്.
എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട്.
അപ്പൊ മൂന്നെണ്ണം മുതൽ എന്ന് പറയുമ്പോ അവരെ വിചാരം മൂന്നെണ്ണാണ്.
1 2 ഫ്രീ ഡെലിവറി ഇല്ല, 3 മുതൽ ഫ്രീ ഡെലിവറിയാണ്. 150 രൂപ ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു
ക്രഷിന്റെ പലാസോ, ക്രഷിന്റെ പലാസോ ആണ് കേട്ടോ.
അപ്പോൾ ഇതാ പച്ചയും കറുപ്പും ചുവപ്പും നീലിയും മഞ്ഞൊക്കെ ഉള്ള പല തന്നെ നമ്മൾ കാണിക്കണത്. അപ്പോൾ ഇത് കവറിൻ്റെ ഉള്ളിൽ നമ്മളൊന്ന് എടുത്തിട്ട് പുറത്തേക്ക് ഉണ്ട് കാണിച്ചു തരാം.
ഒക്കെ ഈ കളർ തന്നെ വന്നത്.
ഇത് വൈറ്റ് തന്നെ കേട്ടോ, നല്ല വൈറ്റിൽ വരുന്നിട്ടാ.
ഇതാണ് സംഭവം അതാട്ടോ.
ഇത് കണ്ടില്ലേ, ചളിയൊന്നും ആവൂല വൈറ്റിന്മേല്.
അത് നീർത്തിയിട്ട് വീതി നോക്കാണ് നീ.
പിന്നെ വീതിയൊക്കെ ഉഷാറാണ്, അടിപൊളിയാണ്.
അത് ഒന്ന് കാണിച്ചിട്ട്
നമ്മളിപ്പോൾ ഇത് ഒരുപാട് സെയിൽ ചെയ്യലില്ല. അപ്പോൾ കണ്ടാ കടയിലെ ആയിട്ട് പോകണം.
നമ്മൾ ഓൾറെഡി കടയിൽ ചെയ്യുന്നതാണ്.
അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് അപ്പോൾ കുറച്ച് കൂടുതൽ ഐറ്റംസ് എടുത്തിട്ടുണ്ട്.
ഒരു XXL XL use ചെയ്യാം. ഇതൊന്ന് വലിയ കൂട്ടാ. നമ്മൾ ആദ്യമൊക്കെ വീഡിയോ ഇട്ടീന്ന്, ഇപ്പൊ വീഡിയോ ഇടലില്ലേ. അത് എത്ര ഇറക്കുണ്ട് നോക്കിയിട്ടില്ല. ഇത് മെറൂണ്.
ഇതാ ഇത് മെറൂൺ ഇട്ടാ, കണ്ടില്ലേ മെറൂണ്. ഇത് സ്ക്രീൻഷോട്ട് എടുത്തോളിട്ടാ.
ഇതിമെന്ന് സ്ക്രീൻഷോട്ട് ഇനി ഫോട്ടോ ചോദിക്കരുത്.
ഫോട്ടോ ഒന്നുമില്ല, പലാസോന്റെ ഫോട്ടോ ഒന്നുമില്ല. പലാസോ വാങ്ങാൻ ആൾക്കാർ ഓൺലൈനിൽ വൈറ്റ് നിൽക്കുകയാണ്.
പലാസോന്റെ പിന്നെ വീഡിയോ നമ്മൾ ചെയ്യാത്തതിൻ്റെ ഒരു കാരണം തന്നെ ഉണ്ട്.
അപ്പൊ നമ്മൾ
ചില ആൾക്കാർ വന്നിട്ട് ആ കളറൊന്നിടുമോ ഈ കളറൊന്നിടുമോ എന്നിട്ട് നമ്മളെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കരുത്.
ഇതൊക്കാണ് ഇതാ കണ്ടില്ലേ.
ഫോട്ടോ എടുക്കാൻ ഭയങ്കര പാടാണ്. അതാണ്
അപ്പൊ ഇതിന്റെ അളവും കാര്യങ്ങളും ഞാൻ ലാസ്റ്റ് ഒരു പീസും നമുക്ക് കണ്ട് പറഞ്ഞു നിങ്ങൾക്ക് കേട്ടാ.
ഇതാ, പച്ച,
നല്ല കരിമ്പച്ച കേട്ടോ, അത് ഡാർക്കാണ്.
നല്ല കളറാണ്. അപ്പോൾ 6 പീസാണ് എടുത്താലേ 6 കളറാണ് ഇതിൽ വരണുള്ളൂ കേട്ടോ.
ക്രഷ് മെറ്റീരിയലിൽ വരുന്ന പലാസോ,
ഇതാ, കണ്ടോളൂ.
കോട്ടനും അല്ല റയോണും അല്ല, അത് ആദ്യം തന്നെ പറയാം ക്രഷാണ് മെറ്റീരിയൽ.
ഇതൊക്കെ ഒരുപാട് നമുക്ക് മൂവിങ് ഉള്ളതായിരുന്നു.
ആദ്യം നമ്മൾ കുറേ കൊടുത്തു.
നല്ല മൂവിങ്. ആദ്യം സ്ഥിരമായിട്ട് ഞാൻ വീഡിയോസ് ഇട്ടിരുന്നു. ഇപ്പോൾ വീഡിയോസിൽ ഇടായാണ്. കാരണം ഇപ്പോൾ മാക്സിമം ആൾക്കാർ അജറക്കമൊക്കെ ഇടുന്ന് കളിക്കുകയാണ്. അപ്പോൾ എൻ്റെ അമ്മോ വല്ലാത്ത കൊണ്ടരലായി പോയി. അജറക്ക് കൊടുന്നിട്ടും കൊടുന്നിട്ടും തീരുന്നില്ല. ആൾക്കാർക്ക് കിട്ടുന്നില്ല. എന്നാൽ ആൾക്കാർക്ക് ചോപ്പ് വേണ്ടേനു.
ചോപ്പ് മാത്രം ഇവിടെ തെരഞ്ഞു.
ഇപ്പോൾ ചോപ്പായിട്ട് ഇവിടെ കെടുക്കുകയാണ്. കൂടുതൽ എടുക്കുന്നവർക്കും വേണ്ട. കണ്ടില്ലേ, ഇതൊക്കെയാണ് അപ്പോൾ ഇതിൻ്റെ പലാസ. അപ്പോൾ പിന്നെ കാക്കു ഇത് അളവ് എടുക്കണം കേട്ടാ. ഇതിൻ്റെ ലെങ്ത് ഉണ്ട് പറഞ്ഞുതരാം. ഇതിൻ്റെ ലെങ്ത് ആ ഇതോടെ കഴിഞ്ഞിട്ടാ 38 ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരുന്നുണ്ട്, പലാസൻ്റെ ഇറക്കട്ടാ.
ഇനി ഒന്നും ചോദിക്കണ്ട, ഈ ഒരു വീഡിയോയിൽ വിശദമായിട്ടുണ്ട്. 38 39 ഉണ്ട്.
ആ ആ ഓക്കെ.
പിന്നെ ഇത് ചുരുങ്ങൊന്നുമില്ല.
അപ്പം നീ ഇന്നിപ്പോൾ ഈ 3 പീസും ഈ പലാസാണ് കാണിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അപ്പുറത്തൊന്നും ഇന്ന് കാണിക്കാനില്ല. അപ്പോൾ നമ്മൾ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇഷ്ടപ്പെടാതിരിക്കുകയാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു മോഡലാണ് നമ്മൾ ഇന്ന് കാണിച്ച 3 പീസ്. കണ്ടില്ലേ നിങ്ങൾ? ഇതാ കണ്ടില്ലേ, ഇതിപ്പോൾ ഒന്നും കൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇനി മതി, കണ്ടിക്കണേ.
ഇതാ ഇതാ ഒന്നും കൂടി കണ്ടോ, അടിപൊളി കളറാണ്.
ലെങ്ത് കൂടും, ലെങ്ത് കൂടുന്നു.
കണ്ടില്ലേ നിങ്ങൾ? ലെങ്ത്ത് കൂടാനൊന്നുമില്ല, കഴിഞ്ഞ് ഇതാ കണ്ടോളൂ.
ആ.
അപ്പോൾ ഈ ഒരു മോഡലാണ് നമ്മളിന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.